അമേരിക്കയുടെ സ്വകാര്യ അഹങ്കാരം, ശത്രുവിന്റെ കണ്ണുകളെ വെട്ടിച്ച് മുന്നേറുന്ന സ്റ്റെൽത്ത് വിമാനങ്ങൾ. ആധുനിക കാലത്തെ യുദ്ധത്തിന്റെ മുഖമാണ് ഈ അത്യാധുനിക യുദ്ധവിമാനം. B-2 spirit ബോംബറുകൾ ഉപയോഗിച്ച് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക തകർത്തത്. പിന്നാലെ സ്റ്റെൽത്ത് വിമാനങ്ങളെക്കുറിച്ച് ചർച്ചയും സജീവമാണ്. 6 പതിറ്റാണ്ടിലേറെയായി ലോകത്ത് സൈനിക മേൽക്കോയ്മ സൃഷ്ടിക്കാൻ അമേരിക്കയെ സഹായിച്ച സാങ്കേതിക വിദ്യയാണ് സ്റ്റെൽത്ത്. ഇന്നും 3 രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് ശേഷിയുള്ളൂ: അമേരിക്ക, റഷ്യ, ചൈന. അന്നത്തെ സോവിയറ്റ് യൂണിയൻ 17 വർഷമെടുത്തു ഇത് സ്വന്തമാക്കാൻ. ചൈനയ്ക്ക് J20 എന്ന സ്റ്റെൽത്ത് വിമാനം സ്വന്തമായത് 2011-ലാണ്. ചൈന സ്വന്തം സാങ്കേതിക വിദ്യയിലൂടെയല്ല ഇത് പൂർത്തിയാക്കിയതെന്നും ചാരവൃത്തിയിലൂടെയാണ് ഇത് ചൈനയിൽ എത്തിയതെന്നും ആരോപണം അന്നു മുതലേ ശക്തവുമാണ്. ഇതിനിടെ ചൈനയിലെ ഒരു എയർ സ്ട്രിപ്പിൽ US-ന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ നൂതന രൂപമായ B-2-ന്റേതിന് സമാനമായ ഒന്ന് പ്രത്യക്ഷപ്പെട്ടതും വാർത്തയായിരുന്നു. അത് ചൈനയുടെ മിമിക്രി മാത്രമായിരുന്നില്ല, ഒരു മോഷണത്തിന്റെ ചരിത്രം കൂടി അതിന് പറയാനുണ്ട്. ഇതിന് കാരണക്കാരനായതാകട്ടെ ഒരു ഇന്ത്യക്കാരനും. പേര് noshir gowadia. പെന്റഗണിന്റെ അതീവ രഹസ്യങ്ങൾ പോലും കൈവെള്ളയിൽ കൊണ്ടു നടന്നിരുന്ന ഈ ഇന്ത്യൻ അമേരിക്കൻ എഞ്ചിനീയറുടെ ബുദ്ധിയിൽ പിറന്നതാണ് ചൈനയുടെ ഈ യുദ്ധവിമാനം. 1944-ൽ അന്ന് ബോംബെ എന്നറിയപ്പെട്ടിരുന്ന മുംബൈയിൽ ജനിച്ച noshir gowadia എയ്റോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായാണ് അമേരിക്കയിലേക്ക് താമസം മാറിയത്. B-2 stealth ബോംബറുകൾ നിർമ്മിക്കുന്ന പ്രതിരോധ കമ്പനിയായ northrop Grumman ഡിസൈനർ എഞ്ചിനീയറായി നോഷിറിന് ജോലി ലഭിച്ചു. B-2 spirit ബോംബറുകളുടെ റഡാർ കണ്ടെത്തൽ ശേഷി കുറയ്ക്കുന്നതിലും ദൃശ്യശേഷി കുറയ്ക്കുന്നതിലും ഡിസൈനർ ഘടകങ്ങളിലും നോഷിർ കാര്യമായ സംഭാവനകൾ നൽകി. സ്റ്റെൽത്ത് വിമാനത്തിന്റെ എക്സ്ഹോസ്റ്റ് കോൺഫിഗറേഷനുകളിലെ റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളിലെയും അദ്ദേഹത്തിന്റെ സംഭാവനകൾ ശ്രദ്ധേയമായിരുന്നു. ബോംബറിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രോജക്റ്റുകളിലും നോഷിർ പ്രവർത്തിച്ചിരുന്നു. നോഷിർ വെറുമൊരു തൊഴിലാളിയായിരുന്നില്ല, മറിച്ച് B-2-ന്റെ കണ്ടുപിടുത്തക്കാരിൽ പ്രധാനി കൂടിയായിരുന്നു. 1980-കളുടെ അവസാനത്തോടെ നോർത്രോപ്പിൽ നിന്ന് വിരമിച്ച നോഷിർ 97-ൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കുന്നതുവരെ US ഗവൺമെന്റിന്റെ ഒരു കരാറുകാരനായി. രഹസ്യ വിവരങ്ങളും ഫയലുകളും കൈകാര്യം ചെയ്യുന്ന മേഖലയിലായിരുന്നു ഈ സേവനം എന്നതായിരുന്നു പ്രധാന ടേണിംഗ് പോയിന്റ്. US-ലെ ചൈനീസ് സംഘങ്ങളുമായുള്ള ബന്ധം കാരണം താമസിക്കാതെ തന്നെ അദ്ദേഹം നിരീക്ഷണത്തിലായി. BBC report അനുസരിച്ച് 2000-ന്റെ തുടക്കത്തിൽ നോഷിർ പലതവണ ചൈന സന്ദർശിച്ചതായി വ്യക്തമായി. ചൈനീസ് സംഘങ്ങളിൽ നിന്ന് വലിയ തുക കൈപ്പറ്റിയതായും ഹവായിലെ മൗയി ദ്വീപിലുള്ള കടൽത്തീര ആഡംബര വില്ലയുടെ വായ്പ അവസാനിപ്പിക്കാൻ ഇത് ഉപയോഗിച്ചതായും വെളിപ്പെട്ടു. നോഷിറിനെതിരായ FBI അന്വേഷണവും കോടതി നടപടികളും 2005-ലാണ് ആരംഭിക്കുന്നത്. 2 ചാരവൃത്തി കുറ്റങ്ങളിൽ കുറ്റക്കാരനായി കണ്ടെത്തിയ നോഷിറിനെ 2010-ൽ രഹസ്യ സൈനിക വിവരങ്ങൾ ചോർത്തിയതിന് 32 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. താൻ താരവൃത്തി ചെയ്തെന്നും രാജ്യദ്രോഹ കുറ്റം ചെയ്തെന്നും നോഷിർ കുറ്റസമ്മതം നടത്തിയിരുന്നു.
നോഷിർ ജയിലിലായി 2 മാസത്തിനകം 2011 ജനുവരിയിൽ ചൈന തങ്ങളുടെ ആദ്യ സ്റ്റെൽത്ത് വിമാനം J-10 പരീക്ഷിച്ചു. 5 വർഷങ്ങൾക്ക് ശേഷം 2016-ൽ ദീർഘദൂര സ്റ്റെൽത്ത് ബോംബർ H-20 China ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇത് B-2 spirit ബോംബറിന് സമാനമാണ്.